ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ അക്കൗണ്ടിൽ ഞാൻ എടുക്കാൻ പോകുന്ന എപ്പിക് ഏതാ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. സോ നമുക്കിപ്പോ ബെയിലിന്റെയും റൂണിയുടെയും അതുപോലെ തന്നെ ഫോർലാൻഡൊക്കെ റിവ്യൂ നമ്മൾ ചെയ്തെങ്കിലും നമ്മുടെ അക്കൗണ്ടിലായിട്ട് ഒരു പ്ലെയർ നമ്മൾ ഇതുവരെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ ആരാണ് എടുക്കാൻ പോകുന്നതാണ്. സോ ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു ബെയിലിനെ എടുക്കും, മറ്റെടുക്കും, മറിച്ചെടുക്കുന്നൊക്കെ. സോ ഇന്നെന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്ന് നമ്മൾ ഈ അക്കൗണ്ടിൽ നിന്ന് ആരെടുക്കുന്നത്. സോ അതിന് നമുക്ക് സ്കോഡിക്ക് പോയിട്ട് നമ്മുടെ സ്കോഡിൽ ഏതാണ് അവൈലബിലിറ്റി ഉള്ളത് അതിനനുസരിച്ചാണ് നമ്മൾ നോക്കേണ്ടത്. സോ എൻ്റെ സ്കോഡ് ഇപ്പൊ നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും കുഴപ്പമില്ലാത്ത ഒരു സ്കോഡാണ്. കുഴപ്പമില്ലാന്നല്ല, അടിപൊളിയാണ്. ഇതിലിപ്പോ ഒരു വേക്കൻസി വരുന്നത് നമ്മുടെ സെന്റർ ബാക്കിൽ തന്നെയാണ്. ബട്ട് സെന്റർ ബാക്കിന്റെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ ഗൈസ്, ഇപ്പോ ഡിസ്ട്രോയർ ആണ് വന്നിരിക്കുന്നത് നമ്മുടെ cannavaro പറഞ്ഞ പ്ലെയറും അതുപോലെ തന്നെ puyol പറഞ്ഞ പ്ലെയറും. ബട്ട് രണ്ടിനും ഒക്കെ ഇതിലേക്ക് ആവശ്യമില്ല. സംഭവം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ ഓൾറെഡി റൂബൻ ഡയസിന്റെ ഒരു ഡിസ്ട്രോയർ കാർഡും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നെസ്റ്റഡ് ഡിസ്ട്രോയർ കാർഡും ഉണ്ട്. സോ ഇനിയിപ്പോ ഒരു ഡിസ്ട്രോയർ കാർഡും കൂടി വരികയാണെങ്കിൽ അത് വെറുതെ അധികപ്പറ്റായിട്ട് അതിൽ കിടക്കുള്ളൂ, അല്ലാണ്ട് കളിപ്പിക്കാനൊന്നും പോണില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയില്ല കാനവേറോനെ. ഞാൻ ആദ്യം തന്നെ പിന്നെ നെഗറ്റീവ് അടിച്ചെന്താ വെച്ചാൽ ആളുടെ ഹൈറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ ഈ പറഞ്ഞ റൂബൻ ഡൈസിനായിക്കോട്ടെ അത്യാവശ്യം കിട്ടില്ല ഹൈറ്റ് ആണ്, ഏകദേശം 186 ഉണ്ട്. അതുപോലെ തന്നെ നെസ്റ്റയ്ക്കും അത്യാവശ്യം 184-ന് മുകളിൽ 187 ഉണ്ട്. സോ രണ്ടുപേരും അത്യാവശ്യം നല്ല ഹൈറ്റുള്ള സെന്റർ ബാക്സ് ആണ്. ഇപ്പൊ ഈ കനവേറോനെ വെച്ച് നോക്കുമ്പോൾ 10 സെന്റിമീറ്റർ കൂടുതലാണ് ഇവർക്ക്. സോ അതുകൊണ്ടൊക്കെ തന്നെ നമുക്കൊരു സെന്റർ ബാക്ക് ഓപ്ഷൻ എനിക്ക് വേണോ വെച്ചാൽ വേണ്ട. അതുപോലെ തന്നെ നമ്മൾ ഫോർവേഡ് നോക്കുകയാണെങ്കിൽ ഫോർവേഡിൽ ഓപ്ഷൻ കൊണ്ട് സമ്പന്നനാണ്, ഒരു രക്ഷയില്ല. പിന്നെ എനിക്ക് വേണ്ടതൊരു സൂപ്പർ സബ് ഒരു സെന്റർ ഫോർവേഡ് ആണ്. സോ അതിനിപ്പോ ഓവനും സൂര്യൊക്കെ ഉണ്ടെങ്കിലും ഒരു ലെഫ്റ്റ് ഫുട്ടഡ് വേണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ബെയിലിനോട് കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് ബെയിൽ തന്നെ വേണം, ബെയിൽ തന്നെ വേണം എന്ന് വാശി പിടിച്ച് ഇങ്ങെടുത്ത് പറഞ്ഞായിരുന്നു. അതും പോരാതെ തന്നെ ഞാൻ ബെയിലൊരു ആരാധകനാണ്. എനിക്ക് കക്കായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു പ്ലെയറാണ് നമ്മുടെ ബെയില്. സോ അതുകൊണ്ടും ബെയിലിനോട് വളരെയധികം അട്രാക്റ്റീവ് ആയിട്ട് തോന്നി, ഇഷ്ടപ്പെട്ടു. സോ ഇപ്പോൾ ബെയിലും എൻ്റെ ഒരു ഇതിലുണ്ട് പ്ലെയർ ആണ് നോക്കി വരുമ്പോൾ. അതുപോലെ തന്നെ പിന്നെ ലെഫ്റ്റ് ബാക്ക് നോക്കുമ്പോൾ ലെഫ്റ്റ് ബാക്കിൽ ഇപ്പോൾ മാൾഡീനാണ് കറന്റ് യൂസ് ചെയ്യുന്നത്. ഇത് സെന്റർ ബാക്ക് പ്രോഗ്രഷൻ കൊടുത്തിട്ടാണ് നമ്മൾ മാൾഡീനെ ഇപ്പോൾ ലെഫ്റ്റ് ബാക്കിൽ യൂസ് ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്ക് സെന്റർ ബാക്കിലേക്ക് എടുത്തു മാൾഡീനെ, അതുപോലെ തന്നെ പോസ്റ്റക്കോട്ടിനെ ഇറക്കും. അപ്പോഴും ലെഫ്റ്റ് ബാക്കും റൈറ്റ് ബാക്കും നോക്കുമ്പോൾ അവിടെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കക്കാരസിന് ആവശ്യമില്ല, ഓൻ അവിടെ കിടക്കട്ടെ വെച്ചു. പിന്നെ നമുക്ക് സാബി അലൻസ് ഓൾറെഡി ഉണ്ട്, ഈ കാർഡ് ഉണ്ട് സാബിയുടെ. എനിക്ക് തോന്നുന്നുണ്ട് തന്നെ തോന്നുന്നുണ്ട് മറ്റേ കാർഡ് ഇത്, അതെ ഓർക്കസ്ട്രേറ്റർ കാർഡ്. ഈ കാർഡ് തന്നെയാണ് മറ്റേ ഫിനൽ പാസ്സുള്ളത്. അപ്പൊ അവിടെ നമുക്ക് ആവശ്യമില്ല. പിന്നെ AMFക്ക് നമുക്ക് അത്യാവശ്യം നല്ല പ്ലേയേഴ്സ് ഉണ്ട്. സോ ഫൈനലി അതൊന്നും നോക്കിയില്ല, ഡിസൈഡ് ചെയ്തു ബെയിൽ തന്നെ എടുക്ക വെച്ചു ഗൈസ്. വേറെ വഴിയില്ല, ബെയിൽ മതി. ഇതിലിപ്പോ ബെയിലില്ലാണ്ട് വേറെ ആരെയും വേണ്ട, ബെയിലിനെ മതി എനിക്ക്. So left footed centre forward ആണ്, അതും ബ്ലിറ്റ്സ് സ്കിൽ പറഞ്ഞ സ്കില്ലുണ്ട്.
ടോപ്പായിട്ട് എനിക്ക് തോന്നി. ഫോർലാൻ എടുക്കണം എന്നുണ്ടായിരുന്നു, ബട്ട് ഫോർലാൻ വേണ്ട, ബെയിലിനെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് നമുക്ക് ബെയിലിൽ തന്നെ പോകാം. നമുക്ക് ആദ്യം നമ്മുടെ ഹാപ്പിനെസ് ആണ് നോക്കേണ്ടത്, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കളിയിലേക്ക് ഞാൻ വരാറുള്ളൂ. സോ ഹാപ്പിനെസ് നോക്കുമ്പോൾ എനിക്ക് ബെയിലാണ് വേണ്ടത്. So I am going for Bale guys. So എന്തായാലും നമുക്ക് നേരെ ബെയിലിൻ്റെ അടുത്തേക്ക് പോകാൻ. ഓക്കെ, സോ പാക്ക് ചെയ്ത് പോകണമെന്നുണ്ട്. കുറേ സോസ് വരുന്നുണ്ടല്ലേ, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ് നമ്മുടെ സെലക്ഷൻ കോൺട്രാക്ട്. അപ്പോൾ ഇത് നമ്മൾ എടുക്കാൻ പോണത് നമ്മളുടെ ബെയിലിനെയാണ്. സംഭവം റൂണിയൊക്കെ വന്നിട്ടുണ്ട്, റൂണിയുടെ ഫ്രഷ് കാർഡൊക്കെയാണ്. എങ്കിൽ കൂടിയും ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കളിക്കുമ്പോൾ ഹാപ്പിനെസ് കാരണം നമ്മുടെ ഒരു ഫേവറേറ്റ് പ്ലെയർ ഉണ്ടെങ്കിൽ നമ്മൾ ആ പ്ലെയറിനെ എടുക്കാം. കക്ക ഓൾറെഡി എൻ്റെ സ്കൂളിലുണ്ട്, ബെയിലിലാണ് ഒരു നല്ല കാർഡില്ലാത്ത. ഇത് 2016 നമ്മുടെ ബെയിൽസിനെ യൂറോപ്പ ലീഗ് അല്ല Europa League sorry Euro Cup semi ഫൈനലിൽ എത്തിച്ച നമ്മുടെ ബെയിലാണ്. സോ വെയിൽസിന് വേണ്ടി ബെയിൽ ആ സീസൺ ഒരു രക്ഷയില്ലാത്ത കളിയായിരുന്നു. റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് അതെ ടോപ്പ് 3 കയറിയതാണ്. വേൾഡ് ബെസ്റ്റ് പ്ലേ ടോപ്പ് 3 പ്ലെയറിൽ അന്നൊക്കെ ബെയിൽ ഉണ്ടായിരുന്നു. ഓക്കെ, അങ്ങനത്തെ ഒരു ബെയിലാണിത്. അപ്പൊ എന്തായാലും ഈ ബെയിലാണ് ഞാൻ എടുക്കാൻ പോണത്. ഒന്നും നോക്കണില്ല, ഈ സൈൻ കൊടുക്കാണ്. Let's go. അങ്ങനെ ഞാൻ എൻ്റെ ബെയിലിനെ എടുത്തിരിക്കുകയാണ് guys. Finally Bale in the house. അപ്പോൾ കുറെ പേര് സംശയം ചോദിച്ചായിരുന്നു, മല്ലു ചതിക്കോ ഇനി ബെയിലിനെ എടുക്കും പറഞ്ഞ് ബെയിലിനെ എടുക്കാണ്ടിരിക്കുന്നത് കുറെ പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, എനിക്കറിയാം. സോ ഫൈനലി ഞാൻ ബെയിലിനെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ആരെടുത്ത് ജസ്റ്റ് താഴെ കമന്റ് ചെയ്യാം. ഇനി നമുക്ക് ജസ്റ്റ് പോയിട്ട് ബെയിലിനെ ട്രെയിനും കാര്യങ്ങളൊക്കെ ചെയ്യാക്കി കേട്ടോ. സോ സ്കോഡിക്ക് വരട്ടെ. സെന്റർ ഫോർവേഡ് ബെയിൽ ഇതാ കിടക്കണു. ഓക്കെ, നേരെ നമുക്ക് ഓവനെ മാറ്റിയിട്ട് തന്നെ ഇടാ ഗൈസ്, വേറെ ഓപ്ഷൻ ഇല്ല, സോറി ഓവ. So level training, okay, progression ഞാൻ കൊടുക്കട്ടെ ഇപ്പോൾ. So player progression guys, progression ആണേ ഇപ്പോൾ വേറെ ഒന്ന് നോക്കിയിട്ട് കൊടുക്കണത്. സോ 12 ഷൂട്ടിങ് കൊടുക്കുന്നുണ്ട്. ഈ പ്രോഗ്രഷൻ ഒന്നുകൂടി അടിപൊളിയായിട്ട് തോന്നുന്നത്. പിന്നെ 4 ഡ്രിബിളിങ്, ഇതിൽ ഡ്രിബിളിങ് കുറവായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ 10 ഡിക്സ്റ്റാരിറ്റി, പിന്നെ 8 ലോ ബോഡി, 4 ഏരിയലും. സോ ഇങ്ങനെയാണ് ഞാനിപ്പോൾ എൻ്റെ ബെയിലിനെ ട്രെയിൻ ചെയ്യിക്കുന്നത്. ഇതിലാൾ എത്ര ആവും? ഇപ്പോൾ 100 ആണ്. ഇനി നമുക്ക് ബൂസ്റ്റർ ക്രാഫ്റ്റിംഗ് പറഞ്ഞൊരു സാധനം കൊടുക്കാണ്ട്. സോ ഞാൻ കൊടുക്കേണ്ടത് ഇപ്പോൾ സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റൻറ്റ് പറഞ്ഞ സംഭവമാണ്, അതന്നെയാണ് ആൾക്ക് വേണ്ടതും. സോ അതങ്ങോട്ട് കൊടുത്തു. സോ ഇപ്പോൾ ബെയിലിൻ്റെ 101 കിട്ടുന്നുണ്ട് കേട്ടോ. സോ 101 ബെയിലാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ആളുടെ ഡീറ്റെയിൽസും കാര്യമെല്ലാം കാണിച്ചു തരാം. കറയിൽ 27 വയസ്സുള്ള 185 ഹൈറ്റുള്ള ബെയിലാണ്. 32 ലെവൽ വരെ ഒരു വെയിൽസിൻ്റെ ആണ്. റയൽ മാഡ്രിഡ് കാർഡാണ്. ഗോൾ പോച്ചർ ആണ് കേട്ടോ. ആള് right wing forward, left wing forward, centre forward. നമുക്ക് വേണമെങ്കിൽ SS-ഉം ലെഫ്റ്റ് മിഡ്ഫീൽഡും റൈറ്റ് മിഡ്ഫീൽഡും ആളെ കളിപ്പിക്കാം. Okay, so AI play styles വരുന്ന speeding bullet, invasive run, long ranger വരുന്നുണ്ട്. സോ സെറ്റ് തന്നെയാണ്.
ഇനിയിപ്പോൾ റേറ്റിംഗിക്ക് പോകുമ്പോൾ ഗൈസ് 101 ഓവറോൾ വിട്ടുണ്ട്. അറ്റാക്കിംഗ് അവയർനെസ് 84. അറ്റാക്കിംഗ് അവയർനെസ് കുറച്ച് കുറവാണ്. ശരിക്കും സെന്റർ ഫോറിന് വേണ്ട ഒരു സാധനം അറ്റാക്കിംഗ് അവയർനെസ്. ഈ ബെയിലിന് അത് കുറച്ച് കുറവ് തന്നെയാണ് കേട്ടോ, അതുള്ള കാര്യം പറയാം. ഡ്രിബ്ലിംഗ് സെക്ഷനിക്ക് പോകുമ്പോൾ അത്രയ്ക്ക് വലിയ ഡ്രിബ്ലിംഗ് ഒന്നുമില്ല. മെയിൻ സംഭവം എന്താ വെച്ചാൽ ഇതൊരു സെന്റർ ഫോർവേഡ്, ഞാൻ വിങ്ങറായിട്ടല്ല കളിപ്പിക്കുക എന്തായാലും. അപ്പോൾ സെന്റർ ഫോർവേഡിക്കുള്ള ആട്രിബ്യൂട്ട്സ് ഉണ്ട് ഒരു ഡ്രിബ്ലിംഗ് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല പറയാം. സോ ഇതിൽ നമുക്ക് ഫിനിഷിങ് 93 ഇട്ടുണ്ട്, സെറ്റ് പീസ് 91, കേള് 92, ബ്ലിറ്റ്സ് കേൾ ഉള്ളതുകൊണ്ട് തന്നെ കേള് ഇത് മതി. പിന്നെ സ്പീഡ് 95, ആക്സലേഷൻ 98, കിക്കിംഗ് പവർ 89, സെറ്റ് തന്നെയാണ് ബ്ലിറ്റ്സ് കേളിന് ഇതൊക്കെ ധാരാളം. പിന്നെ ബാലൻസ് 84, സ്റ്റാമിന 85. ബാലൻസ് കുറച്ചുകൂടി വേണമായിരുന്നു, എന്നാലും ഡ്രിബ്ലിംഗ് ഏരിയ നമുക്ക് നോക്കണമെങ്കിൽ പിന്നെ നോക്കണ്ട. സോ വീക്ക് ഫുട്ട് യൂസേജ് റയറിലാണ്. ശരിക്കും പറഞ്ഞ ആള് എപ്പോഴെങ്കിലും അടിക്കാറുണ്ട്, കൊണാമി കളി കാണാറില്ല. പിന്നെ weak foot accuracy medium high ആണ് വേണ്ടത്. പിന്നെ ഫോം ഇൻകൺസ്റ്റന്റ് ആണ്, ബട്ട് കുഴപ്പമില്ല, ഇതൊരു എപ്പിക് കാർഡായതുകൊണ്ട് തന്നെ ഫോമിന്റെ പ്രശ്നം നമുക്ക് വരില്ല. എപ്പോഴെങ്കിലും ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ എന്തായാലും വരില്ല, ഇങ്ങനെയും വരില്ല. ഓക്കെ, സോ ഇഞ്ചുറി റെസിസ്റ്റൻസ് ലോ ആണ്, അത് ഷുവറാ, അത് ലോ തന്നെ ആവുള്ളൂ. സോ സ്ട്രൈക്ക് റെസിസ്റ്റൻസിനാണ് കൊടുത്തിരിക്കണത്. അപ്പോൾ സിസിയോറോ ഫൈൻഡ് ഉണ്ട്, മാർസൽ ടേൺ ഉണ്ട്, ലോങ് റേഞ്ച് കേളർ ഉണ്ട്, ബ്ലിറ്റ്സ് കേൾ ഉണ്ട്, നക്കിൾ ഷോട്ട് ഉണ്ട്, ഡിപ്പിംഗ് ഷോട്ട് ഉണ്ട്, ലോങ് റേഞ്ച് ഷൂട്ടിംഗ് ഉണ്ട്, ആക്രോബാറ്റിക് ഫിനിഷിംഗ് ഉണ്ട്, പിൻ പോയിന്റ് ക്രൂസിംഗ് ഉണ്ട്, ഔട്ട് സൈഡ് കേളർ ഉണ്ട്. ഇതിലേക്ക് നമുക്ക് കൊടുക്കേണ്ട വെച്ചാൽ ഡബിൾ ടച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് one touch pass, first time shot, heading, through passing, ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ ബെയിൽ സെറ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിതൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഗൈസ് ബെയിലിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പിക്കും നിങ്ങൾക്ക് കിട്ടിയില്ലേ, ഇനി എന്തായാലും നിങ്ങളുടെ പിക്കും ജസ്റ്റ് താഴെ കമന്റ് കിട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ബെയിലിന്റെ കുറച്ച് ഗെയിം പ്ലേസും കാര്യങ്ങളൊക്കെ ബാക്കിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മളിത് ചെയ്ത് തന്നെയാണ്, എങ്കിൽ കൂടി നിങ്ങൾക്ക് കാണാത്തവരുണ്ടാവുമല്ലോ. ബെയിലിന്റെ മാത്രമായിട്ട് ഞാനൊന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും അത് കണ്ടുക.
സോ ഗൈസ്, ഞാനിപ്പോൾ ബെയിലിനെ കളിപ്പിച്ചപ്പോൾ എനിക്ക് കിട്ടിയ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. സോ ബെയിൽ പറയുമ്പോഴേ നിങ്ങളൊരിക്കലും ഒരു വിങ്ങറായിട്ട് കണ്ട് കളിപ്പിക്കരുത്. സംഭവം ആൾക്ക് ബ്ലിറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആളൊരു വിങ്ങറെ പോലെ നിങ്ങൾ കളിപ്പിക്കുകയെന്ന് ഈ ബെയിലിനെ ചിലപ്പോൾ നിങ്ങൾക്ക് പെർഫോമൻസ് കിട്ടിയെന്ന് വരില്ല.
ഏതാടാ ഗോള് മോനെ, സീൻ സാധനം
കാരണം ഈ കാർഡ് പറയുന്നത് ഒരു പ്രോപ്പർ സ്ട്രൈക്കർ പറയാം, അങ്ങനത്തെ ഒരു കാർഡായിട്ടാണ് ഈ ബെയിലിനെ അവർ കൊണ്ടുവന്നിരിക്കുന്നത്.
ബ്രോ. It's a W goal, it's a W goal.
നമുക്ക് മുമ്പ് വന്ന കാർഡ്സ് പറയുമ്പോൾ അതൊരു right wing forward card, left wing forward കാർഡൊക്കെ ആയിരുന്നു നമ്മുടെ ടോട്ടനത്തിൻ്റെ അതുപോലെ തന്നെ റയൽ മാഡ്രിഡിൻ്റെ കൊണ്ടുവന്നിരുന്നത്. സോ അതൊക്കെ കിടിലൻ കാർഡ്സ് ആയിരുന്നു. ബട്ട് അതിനൊന്നും ഈ ബ്ലിറ്റ്സ് കേൾ പറഞ്ഞ സ്കില്ല് കൊടുക്കാണ്ട് അവരതിന് ഫിനോമിനൽ ഫിനിഷിങ്ങും എഡ്ജർ ക്രോസിങ്ങും പറഞ്ഞ സ്കില്ലൊക്കെയാണ് കൊണ്ടുവന്നത്.
ഇപ്പൊ ഉഷാറായല്ലോ, ടീമിന്
അപ്പോൾ അതൊരു നെറികേടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബെയിലിനാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഫിനോമിനൽ ഫിനിഷിങ് പറഞ്ഞ സാധനമൊക്കെ വേണ്ടത്. അതിനൊക്കെ വേണ്ടത് ഒരു ബ്ലിറ്റ്സ് കേൾ പറഞ്ഞ സാധനമായിരുന്നു. അപ്പോൾ അതിന് ചെറിയ വിഷമമൊക്കെ ഉണ്ടെങ്കിലും ബട്ട് ഈ ബെയിലിന് കിടിലൻ ഒരു ഫിനിഷിങ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല കേളുണ്ട്, നല്ല കിക്കിംഗ് പവർ ഉണ്ട്.
എന്താ ആദ്യത്തെ കളി തന്നെ പാട്രിക്ക്
അപ്പോൾ ഒരു കിടിലൻ സെൻറ്റർ ഫോർവേഡ് എനിക്ക് പെടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
എന്താ ഗോൾ മിസ്റ്റേക്കോ? അത് ഗോളിയുടെ മിസ്റ്റേക്ക്, അത് ഗോളി കയറി വന്നു.
എനിക്ക് കളിപ്പിച്ചപ്പോഴേക്കും ആളങ്ങനെ ഒരു ഫീൽ ചെയ്ത്.
നാലാമത്തെ ഗോള് ബെയിൽ.
കാരണം ബ്ലിറ്റ്സ് നമ്മൾ കുറേ ട്രൈ ചെയ്യുമ്പോൾ മാത്രമാണ് ഗോൾസ് വരുന്നുള്ളൂ. നിങ്ങളിപ്പോൾ ഈ റിവ്യൂസൊക്കെ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മിക്കവരും ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ കിട്ടണ ഗോൾസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു റിവ്യൂ ഇറക്കുക.
ഓ ബുള്ളറ്റ് ഉണ്ട് അതിന്റെ ഇടയ്ക്ക്.
എന്നാലും ഞാനങ്ങനെ ഇറക്കിയത് എങ്കിൽ കൂടി എനിക്കധികം കളികളും കിട്ടിയത് ഇങ്ങനത്തെ കിടിലൻ ചില ഒരു സ്ട്രൈക്കർ റോളിൽ കളിച്ച് പെടായിട്ട് ഗോൾ അടിക്കണ പോലത്തെ ഒരു ഫീലാണ്. നമ്മൾ കുറേ ട്രൈ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ബ്ലിറ്റ്സ് കേളും കാര്യങ്ങളും കിട്ടിയത്. സോ ബ്ലിറ്റ്സ് കേൾ പറഞ്ഞ സ്കില്ലുണ്ടെങ്കിലും നിങ്ങളതൊരു ഓവർ പവേർഡ് സ്കില്ലായിട്ട് കാണാൻ പാടില്ല. നിങ്ങൾ മാക്സിമം ബെയിലിനൊരു സാധാ സ്ട്രൈക്കർ എങ്ങനെയാണ് കളിപ്പിക്കുന്നത് ആ രീതിയിൽ കളിപ്പിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഗോളൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും, അതെനിക്ക് ഉറപ്പാണ്. സോ നിങ്ങൾ മാക്സിമം അങ്ങനെ കളിപ്പിക്കാൻ നോക്കുക.
ഇത്തിരിക്ക് പോയി.
സോ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്ന ക്ലിപ്സിൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഗൈസ് ബ്ലിറ്റ്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തത്. സോ അതൊക്കെ കുറച്ച് പണി തന്നെ കേട്ടോ.
ഓ കൈ,
ബ്ലിറ്റ്സൊക്കെ എപ്പോഴൊക്കെ അടിക്കാൻ നോക്കിയാൽ കയറിയെന്ന് വരില്ല, നിങ്ങൾ കാർഡ് ഞെറുഫായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഗോളിയുടെ കൈ
നിങ്ങളൊരു സ്ട്രൈക്കറെ പോലെ കളിപ്പിക്കുക, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നല്ല റിസൾട്ട് ബെയിൽ തരും. അപ്പോൾ ഗൈസ് ഇതാണ് എൻ്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയൻ പറയുന്നത് കേട്ടോ.
അതെന്താ അതെന്താ
എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻ ഒക്കെ താഴെ കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. ഓക്കെ, സോ എന്തായാലും നിങ്ങൾ ബാക്കിയുള്ള ക്ലിപ്പ് കൂടി കാണും.
Irrepressible look about them here.
ഏതാ പാസ് വെയിലിന്റെ പാസ് ഒക്കെ വെയിലത്.
Shevchenko! He's away. It's a decent chance to counter-attack. Bale running with the ball. He's going for goal!
oh അതൊരു അത് ഗോളായെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കറാ. എന്ത് പെട ഗോളായിട്ടാ അത്. ഗോളായെങ്കിൽ ചോദിച്ചു നോക്ക്.
Substitution on the field.
correct മാർസിലിട്ടാണ് എനിക്ക് ഉമ്മാറുന്നത്.
Number 9 cleared it out of harm's way. And here's Bale. And he's let fly!
ഓ എടാ അത്യാവശ്യം വേണ്ട ഷോട്ട് തന്നെയായിരുന്നു അത്. ബ്ലിറ്റ്സ് ആദ്യമായിട്ട് ഒരെണ്ണം അടിച്ച് blitz.
Harmlessly passed. That's a key interception. Laid back in. Real chance here. It's Bale! Nedved. He's got a sight of goal!
Oh good shot, good shot.
And he was quick to react. And the pass is intercepted. Well played right into his path. It's Bale!
Blitz അടിച്ചത് അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല, എന്നാലും അടിപൊളി ഗോൾ, അടിപൊളി goal bro, super goal.
Finally, the deadlock is broken.
Bale blitz goal അടിച്ചില്ല എന്നൊരു പരാതി ഉണ്ട്, അതൊരു ബ്ലിറ്റ്സ് ആണ്.
What to take the lead, but now comes it or overhit it.
okay
Perfection. A 1-0 lead established. Oh, this is fully deserved for me because they've shown great heart and spirit. It's there to win for He rises! He scores! Hoeneß is offering a wry smile there.
You subscribed? Thank you so much for subscribing.
Alexander Arnold making good progress on the right-hand side. Now the finish!
ഏതാ റണ്ണ് ബെയിലിന്റെ, എവിടെന്നാ റണ്ണ് പോയത് ബെയിലിന്റെ?
These earned their reputations for precisely the reason than
മുത്തേ ഇതാ പോണു അടുത്ത goal.
The attendance for this match was 72,306.
tidy finish. Such a smart finish, and the setup was very good too, but defensively, they did. And he'll shoot here!
എടാ
And that's been intercepted. That was well played, well stopped. Alexander Arnold. Great hit!
എടാ ബെയിൽ ഉള്ളിക്കടിക്ക്
മനുഷ്യ.
Bale. Alexander Arnold. That's positional gold. The utilize. Had a shot.
വരേ ഒന്നുമില്ല മുത്ത, വിന്നറൊന്നുമില്ല.
Keeper's not. Well, they deserve an awful lot of credit for their commitment to the cause, but it's a goal credit that would be most welcome now. Oh, here's a chance!
തീട്ടം എടാ, എന്താണ് ഒരു, ഞാൻ പറഞ്ഞില്ല, ഒരു പക്ക ഫോർവേഡായിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം ബെയിലിനെ.
Another save. Messi gets a foot in here. That's positional gold, the utilisation of space. And here's a
ഓ അത് ജസ്റ്റ് മിസ് കേട്ടോ. It's a W try but it's just miss.
but just Yeah.
Goal വേണം, ഗോൾ വേണം.
It's Nedved. And he's on his way. Now there's a fail! And he's done it! Well, players of this talent just live for moments like that.
ബോക്സിന്റെ പുറത്തുനിന്ന് മുത്ത ബ്ലിറ്റ്സ് അടിച്ചു.
Another really important
Come on Bale, come on. എടാ അടിക്കണ്ട, അടിക്കുക. ചെക്ക സ്കോർ ചെയ്തു. അത് ഒലിവർ ഖാനെ കാഴ്ച. ആരാണ് ഒലിവർ ഖാൻ? അടിപൊളി പറഞ്ഞു.
That is a diamond score.
It's a good goal bro, come on
The planning immaculate. The execution brilliant.
guys. എല്ലാവർക്കും welcome back.
Oh, good read. He read that really well and stopped it. Turns and goes back. And another try!
എടാ റൈറ്റ് കൊണ്ട് അടിക്കാറിയാ ബെയിലിന്, മനസ്സിലായോ? ലെഫ്റ്റ് കൊണ്ട് മാത്രമല്ല റൈറ്റ് കൊണ്ട് ബ്ലിറ്റ്സ് അടിക്കും. ഇതൊക്കെ ബ്ലിറ്റ്സ് ആക്കി കൂട്ടണം, അത് വേറെ കാര്യം.
Two up now, and they... And here's Shevchenko. Oh, good finish!
Bale good positioning brother, good positioning.
അപ്പോൾ ഗൈസ് നിങ്ങൾ എന്തായാലും ബെയിലിന്റെ അത് കണ്ടു വിചാരിക്കണു. സംഭവം ബെയിൽ സെറ്റ് തന്നെയാണ്, ഒന്നും പറയാനില്ല. അടിപൊളി കാർഡ് തന്നെയാണ് ബെയിലിന്റെ, വേറെ ലെവല് പറയാ. ടോപ്പ് കളി തന്നെയാണ്. എനിക്ക് കളിപ്പിച്ചപ്പോഴൊക്കെ ആദ്യം തന്നെ വന്ന് കളിപ്പിച്ചപ്പോൾ പെട ഇമ്പ്രഷനാണ്. പിന്നെ ഞാൻ എന്തായാലും ഇത് എടുക്കും എനിക്ക് ഉറപ്പായിരുന്നു. സോ സെറ്റ് കാർഡാണ് ഗൈസ്. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല ജസ്റ്റ് താഴെ കമന്റ് ചെയ്യട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണ്, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബില്ലേ സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.